ഹായ് കൂട്ടുകാരെ, മെഷീൻ ഹൗസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെയേറെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇന്ന് നമുക്ക് പുതിയൊരു വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നീഡിലിനെ പറ്റി പറഞ്ഞു തന്നു. അതുപോലെ തന്നെ പ്രഷർ ഫൂട്ടിനെ പറ്റി പറഞ്ഞു തന്നു. പിന്നെ ബോബിൻ കേസ് എങ്ങനെ ഇടാം, ബോബിൻ കേസ് എങ്ങനെയാണ് അതിൻ്റെ പ്രവൃത്തി എന്ന് നിങ്ങൾ മനസ്സിലാക്കി കാണും. അതുപോലെ ഇന്നൊരു പുതിയ വിഷയമായ നമുക്ക് ഏറ്റവും ഒരു ടെൻഷനെ പറ്റി, അതായത് ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ടെൻഷനാണ്. എന്നാലും ഈ ടെൻഷനെ പറ്റിയുള്ള എന്തിനാണ് ഒരു സ്പ്രിങ്, ഒരു പിന്നെ ദ മെഷീൻ്റെ മേലെ തന്നെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു സ്പ്രിങ് ഉണ്ട്, ഒരു വട്ടമുണ്ട്, ഇതിലെ കൂടി നൂല് പോകുന്നുണ്ട്. എല്ലാവർക്കും ഒരു സംശയങ്ങൾ വരാം. അപ്പോൾ ഈ ടെൻഷനെ പറ്റി എന്തിനുപയോഗിക്കുന്നു, ടെൻഷൻ എന്താണ്, അതിനെ പറ്റിയിട്ട് ഈ ചെറിയ മെഷീൻ്റെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ മെഷീൻ്റെ വലിയ ടെൻഷൻ സൈഡിലൊക്കെ ഉണ്ട്. ഇത് എല്ലാവർക്കും ഒരു തലവേദന, അതായത് ടെൻഷൻ എന്ന് പറയുന്ന ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയാണിത്. അപ്പോൾ അതിൻ്റെ ഉപയോഗത്തിനെ പറ്റി ഇന്ന് വ്യക്തമായ രീതിയിൽ ഞാൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടെൻഷൻ. അതാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ടെൻഷൻ. ഈ ടെൻഷൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നൂലിനെ ടൈറ്റ് ചെയ്യുക എന്നുള്ളൊരു ഇത് മാത്രം, ടൈറ്റ് ചെയ്യൽ മാത്രമല്ല നൂലിനെ ലൂസാക്കാനും ഇതുകൊണ്ട് നമുക്ക് സാധിക്കും. ഇതെങ്ങനെ ഇരിക്കുന്നു വെച്ചാൽ ഇതാണ്, ഇത് വ്യക്തമായ രീതിയിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ചെറിയൊരു വീല്, അതായത് ത്രെഡുള്ള വീലാണ്. നമ്മളിത് അഴിക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്താ ഈ വീല്, അതുപോലെ തന്നെ ഒരു സ്പ്രിങ്, ചെറിയ സ്പ്രിങ്, പിന്നെ രണ്ട് മൂന്ന് പ്ലേറ്റുകൾ, രണ്ട് വലിയ പ്ലേറ്റ്, പ്ലേറ്റ് സാധാരണ ഹോള് മാത്രമേ ഉണ്ടാവും അതിന് രണ്ട് പ്ലേറ്റിന്. പക്ഷെ മൂന്നാമത്തേതിന് നടുക്കൊരു ലൈന് പോലെ കാണാം. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ശ്രദ്ധിക്കുക, ഇതൊരു ത്രെഡുള്ള ഒരു സ്റ്റിക്ക് പോലെയുള്ള പുതിയ വരുന്ന മെഷീൻ ഇതിൻ്റെ ഉള്ളിലൊരു കമ്പി കഷ്ണം കൂടി ഉണ്ടാവും, ഒരു ചെറിയൊരു കമ്പി ത്രെഡിന് പറ്റി. അതിപ്പം പുതിയ വരുന്ന മെഷീൻ, അത് പ്രത്യേകിച്ച് ഞാൻ വേറെ പറഞ്ഞുതരാം. ഇപ്പം സാധാരണ മെഷീൻ ഇത് ഉപയോഗിക്കുക. ഈ സാധനം ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ടെൻഷന് ആദ്യം ഫസ്റ്റ് നമ്മുടെ പ്ലേറ്റ് ഇതാ ഉള്ളിലോട്ടായിട്ട് ഇങ്ങനെ ഇടുക. അതുപോലെ അടുത്ത പ്ലേറ്റ് എടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡ്, നേരത്തെ ഇട്ടത് ഇങ്ങനെയാണ്, ഇത് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുണ്ട്. അപ്പം നമുക്കൊരു ഇത് വീല് പോലെ നമുക്ക് വ്യക്തമായിട്ട് കാണാം, അതൊരു ഗ്യാപ്പുള്ള വീല് പോലെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ സാധനം ഈ ഗ്യാപ്പ് നടുവിലായിട്ട് വന്ന് ദാ ഈ നടുവിലെ കൂടി വളരെ കൃത്യം, അതിനാണ് ഈ വിള്ളലിൽ നിന്ന് അങ്ങനെ വെച്ചിരിക്കുന്നത്. ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ടൈറ്റാണ്. അതിനുശേഷം നമ്മൾ ഇതിനെ ടൈറ്റ് ചെയ്യാൻ വേണ്ടി സ്പ്രിങ് ഉപയോഗിക്കുന്നു. സ്പ്രിങ്ങിന് കുറച്ച് ലൂസ് ചെയ്യണം, നല്ല ടൈറ്റ് വരരുത് സ്പ്രിങ്ങിന്, കുറച്ച് ഇത് വരണം. കാരണം എന്തിനാണെന്ന് വെച്ചാൽ ഈ വീല് ഇതടുക്കുമ്പോഴാണ് നമ്മൾ നൂലിന് ടൈറ്റാകുന്നത്. അന്നേരം നല്ല നോക്കിതാ ത്രെഡ് ഊരാതെ രീതിയിൽ നല്ല രീതിയിൽ ടൈറ്റാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇത് ത്രെഡ് ഇതായി പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. ഈ സാധനം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ കൂടിയാണ് നമ്മൾ നൂല് കടന്നു പോകുന്നത്.
അപ്പോൾ ഈ സാധനം ടൈറ്റാക്കുന്നതിനനുസരിച്ച് ഈ പ്ലേറ്റുകൾ ടൈറ്റാവുകയും നൂലിനെ ശക്തിയായി പിടിക്കുകയും ചെയ്യും. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ പറയുന്നത്? അതുപോലെ തന്നെ ഈ ഇതാ ഈ ടൈറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ പ്ലേറ്റ് അടുത്ത് വരികയും നമ്മളെ ഇതിൻ്റെ ഉള്ളിലെ കൂടി ആ നൂല് കടന്നു വന്ന് ആ നൂലിനെ ടൈറ്റാക്കി പിടിച്ചു വെച്ചിരിക്കുകയും ചെയ്യും. ഇത് ഓവർ ടൈറ്റാക്കിയാലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ നൂല് പൊട്ടിക്കൊണ്ടേയിരിക്കും. കാരണം ഇതിനെ ഇത് ശക്തിയായി പിടിച്ചെടുക്കും. അന്നേരം പിന്നെ നമുക്കാവില്ല. ആ സമയത്ത് നൂല് പൊട്ടുന്നുണ്ട് നൂല് പൊട്ടുന്നുണ്ട് വളരെ കംപ്ലൈൻറ്റ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മൾ ഇത്തിരി ലൂസാക്കണം. അത് ഒരു റൗണ്ട് ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് നൂല് പൊട്ടുന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടി ലൂസാക്കി കൊടുക്കുക. ഇങ്ങനെ നല്ല രീതിയിൽ ലൂസാക്കി, നല്ല രീതിയിൽ ലൂസാറ് ലൂസായി മെഷീൻ അല്ല നൂലിങ്ങോട്ട് പുറത്തേക്ക് വരികയാണെങ്കിൽ സ്റ്റിച്ച് മോശമായി പോകും. അതുകൊണ്ട് ഒരു പ്രത്യേകം ഞാൻ ഇന്നലത്തെ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ബോബിൻ കേസ് വലിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ടൈറ്റ് ഉണ്ട്. അതേ ടൈറ്റ് ഇതിലേ കൂടി നൂല് കടന്നു വരുമ്പോഴും നമുക്ക് അനുഭവപ്പെടണം. എന്നാൽ നല്ല സ്റ്റിച്ചായിട്ട്, അതായത് ബോബിൻ കേസിൻ്റെ ടൈറ്റും അതുപോലെ ബോബിൻ കേസ് ബോബിൻ നൂല് വലിക്കുന്ന ടൈറ്റും അതുപോലെ തന്നെ മേലയിലിടുന്ന നൂല് ടെൻഷൻ്റെ ഉള്ളിലേക്ക് കൂടി വരുന്ന ടൈറ്റും ഒരേ ലെവലിൽ വന്നാൽ, ഒരേ പവർ പോലെ വന്നാൽ ഒരു ശക്തി നമുക്കവിടെ കിട്ടും. ആ പവർ ഒരുപോലെയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം വളരെ ഭംഗിയുള്ള സ്റ്റിച്ച് നമുക്കുണ്ടാക്കി കിട്ടും. ഓക്കെ, ആ നമ്മൾ ഈ നൂല് മെഷീനിലിട്ടിട്ടാകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് അധികം ആൾക്കും അറിയാത്തൊരു കാര്യം, ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല ടീച്ചർമാർ. നൂലിട്ടോ എന്ന് മാത്രമേ പറയൂ. അപ്പോൾ നൂലെല്ലാവരും ഇങ്ങനെ എടുത്ത് കയ്യിൽ നിന്ന് എടുത്ത് നൂല് ഇതിൻ്റെ വില അങ്ങോട്ട് നൂലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വലത് കൈ ഈ നൂലിൻ്റെ മേലെ ഇങ്ങനെ നമ്മൾ പിടിക്കണം. വലത് കൈ പിടിച്ചാൽ നൂലിൻ്റെ ഒരു ബലം, ചെറിയ ബലത്തിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ദാ നൂല് പിടിച്ചതിന് ശേഷം ദാ ഇതിലിട്ട് ഈ ടെൻഷൻ, ഞാനിപ്പം പറഞ്ഞതേ ഉള്ളൂ, ദാ ഈ ടെൻഷൻ്റെ ഉള്ളിലെ കൂടി ശക്തിയിൽ നല്ല പോലെ നൂല് അതിൻ്റെ ഉള്ളിൽ കയറണം. ഇതിൻ്റെ നൂല് നല്ല പോലെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ലെങ്കിൽ അതിന് ശേഷം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ച് അടിയിലത്തെ സ്റ്റിച്ച് വളരെ മോശമായിട്ട് വരും. അതിന് ശേഷം നമ്മളിതാ ഇത് ടേക്കപ്പ് ലിവർ നിങ്ങൾക്കറിയാലോ, ഇതാ ടേക്കപ്പ് ലിവറിൻ്റെ ഈ ഹോളിലേക്ക് കൂടി ഇടുക, നൂലിടുന്നത്. അതുപോലെ ഇതിൽ കൊളുത്തുക. പിന്നെ അതുപോലെ നമ്മൾ ഈ നീഡിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ഈ ടെൻഷൻ്റെ കാര്യമാണ്. വളരെ നല്ല കട്ടിയായ രീതിയിൽ ഇതിലിട്ടതിന് ശേഷം നമ്മളിങ്ങനെ കൈകൊണ്ടൊന്ന് വലിച്ചു നോക്കണം. കണ്ടോ, ഒരു പ്രത്യേക ഒരു ചെറിയൊരു ടൈറ്റ് അനുഭവപ്പെടും. അത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ അടിയിലത്തെ ബോബിൻ കേസിന് നിന്ന് ബോബിൻ്റെ നൂല് വലിക്കുന്ന പോലെ ഇതാ ഒരു ടൈറ്റ്. ആ ടൈറ്റ് ചില സാധനം നമ്മളിത് നല്ല ലൂസാണ്, ഇതാ ഈസി ആയിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ സ്റ്റിച്ച് വളരെ മോശമായിരിക്കും. നമ്മൾ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒന്ന് ടൈറ്റായി കൊടുക്കുക. ഇതാ ഇതാ കണ്ട, വലിക്കുമ്പോൾ ഒരു പവർ വന്നാണ്ടല്ലേ.
ഈ ഒരു സാധനത്തിന് വേണ്ടി മാത്രമാണ് ഈ ടെൻഷൻ ഉപയോഗിക്കുന്നത്. ഒന്ന് നല്ല ഇതായാൽ നല്ല ടൈറ്റായി പോയാൽ ചില സമയം നൂല് പൊട്ടിക്കൊണ്ടേയിരിക്കും, ഇതിങ്ങോട്ട് വലിയില്ല, വലിയാൻ പറ്റില്ല ആ സാധനം. അതുകൊണ്ട് നമ്മൾ നൂല് നോക്കിയിട്ട് നമ്മൾ നോക്കിയിട്ട് ചെയ്യുക. അത് ഇത് ഇത്രയും ലൂസായി കൊടുക്കുക, നല്ല ടൈറ്റാണ് ഇച്ചിരി ലൂട്ടായി ലൂസായി കൊടുക്കുക. അപ്പോൾ അഥവാ കണ്ട വളരെ ഇതല്ല, ഇതൊരു കണക്കാണ്, ഇതൊരു ചെറിയൊരു പവർ. ഈ രീതിയിൽ വേണം നമ്മൾ നൂലിടുക. ഇതാർക്കും അറിയില്ല. കൈ ഫസ്റ്റ് ഇവിടെ വെക്കണം, ഒരു ബലം കിട്ടും. ഇതെന്തിനാ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി നൂല് നല്ലപോലെ കടന്നു പോയിട്ടില്ലെങ്കിൽ നമുക്ക് അടിയിലത്തെ സ്റ്റിച്ച്, അത് മേലെ വരുന്ന നൂലാണ് അടിയിലത്തെ സ്റ്റിച്ചായി വരുന്നത്, അതായത് ഒരു ക്ലോത്തിൻ്റെ അടിയിലത്തെ സ്റ്റിച്ച്. ആ സ്റ്റിച്ച് ഇങ്ങനെ നമ്മൾ റാ റാന്ന് എഴുതിയ പോലെ ആ രീതിയിൽ പൊങ്ങിക്കിടക്കും. ഇത് ഇതിൻ്റെ ഉള്ളിൽ നല്ലപോലെ കയറിയിട്ടില്ലെങ്കിൽ ആർക്കും അറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ ഈ ടൈറ്റ്, നല്ല ഒരു ടൈറ്റ്, ചെറിയൊരു ടൈറ്റ്, അതായത് കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു ടൈറ്റ്, ഈ രീതിയിൽ മാത്രമേ നൂല് നമ്മളിടാവൂ. ആ രീതിയിലിട്ടാൽ നമ്മുടെ സ്റ്റിച്ച് വളരെ നല്ലതായിരിക്കും. ഹായ് ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ടെൻഷനെ പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ തന്ന സപ്പോർട്ട് പോലെ ഇതിനും നിങ്ങൾ സപ്പോർട്ട് തരുമെന്നും കരുതുന്നു. അതുപോലെ നിങ്ങളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ എഴുതി അറിയിക്കുകയും ചെയ്യണം. Okay, good bye.